ആ ബണ്ണി വന്നല്ലോ.
എന്തായാലും വന്ന ഉടനെ തിരിച്ചു പോന്നേ. വാന്നേ, നമുക്ക് ഫ്ലാറ്റിലേക്ക് പോവാം.
എടാ അളിയാ, നിന്റെ ഭാര്യ ശരിയല്ലടാ. നിന്നെ കാണാൻ വന്നപ്പോ ഇറങ്ങി പോകാൻ പറഞ്ഞു.
അത് മാത്രമല്ല, ഇവനെ കഷണ്ടി തലയാന്ന് വിളിച്ചളിയാ.
ആ, നിന്നെ കഷണ്ടി തലാന്ന് വിളിച്ചോ?
വിളിച്ചു.
നിന്നെ കഷണ്ടി തലാന്ന് വിളിച്ചോന്ന്?
ആ വിളിച്ചെന്ന്.
ആ മധുമതി, എന്റെ ഫ്രണ്ട്സിനോട് എന്താ പറഞ്ഞേ?
പുറത്തു പോവാൻ പറഞ്ഞു.
എന്തിനാ അങ്ങനെ പറഞ്ഞേ?
നമ്മൾ രണ്ടുപേരും ചേർന്നുണ്ടാക്കിയ എഗ്രിമെന്റ് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അത് പറയാൻ നീ ആരാ? എന്ത് അധികാരത്തിന്റെ പേരിലാ നീ ഇങ്ങനെ പറഞ്ഞു? അവരെന്റെ ഫ്രണ്ട്സാ, അവരെ പറഞ്ഞു വേണ്ട ഞാനാ. എന്താ നീ എന്നോട് പറയാഞ്ഞേ? പുറത്ത് പോടാ, പോടാ. മധു പറഞ്ഞ നീ കേട്ടില്ലേ?
നീ തന്നെയാണോ ഈ പറയുന്നത്?
ഒരു തവണ പറഞ്ഞാ മനസ്സിലാവില്ലേ? പോടാ പോടാ, വിട്ട് പോടാ, ചെല്ലേ.
ഇതിനാണോടാ നീ ഏഴാം നില വരെ കയറ്റിയത്?
മധു, താഴെ വെച്ച് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ മര്യാദയ്ക്ക് പറഞ്ഞവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടല്ലേ ഞാൻ മോളി വിളിച്ചിട്ട് ഇത്രയും ഡോസ് കൊടുത്തത്. അവന്മാർക്ക് നാണവും മാനവും മര്യാദയൊന്നും അറിയില്ലെന്നേ. വായി നോക്കികള്. അതിന് താനും തന്നെ കരയുന്നത്? ഓ
എടാ കുലദ്രോഹി, നിനക്ക് ഡൈവോഴ്സ് കിട്ടാൻ നിന്റെ ജീവിതം നാഗണ്ട കഞ്ഞിയായി പോടാ. നീ ഇനി അങ്ങ് വന്നേരടാ, കാണിച്ചു തരാ.
ഓ, ആ മരമാക്രി ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ കണ്ടു.
എന്നിട്ടാണോ പറയാഞ്ഞേ?
തന്റെ സ്വഭാവം എനിക്കല്ലേ അറിയൂ, അവര് കൂടെ അറിയട്ടെ എന്ന് കരുതി.
നീ
ഉം, നല്ല ക്ഷീണം കാണും. ഇന്നാ തിന്നോ.
നീ പാചകം പഠിച്ച് വേസ്റ്റ് ആക്കിയത് കൊടിച്ചപ്പെട്ടി പോലും തിന്നില്ല.
അതുകൊണ്ടല്ലേ നിനക്ക് തന്നെ തന്നത്.
നാല് ചിക്കൻ പീസ് അറുന്നൂറ്.
എന്താടാ ഇത്?
എന്ത് പറ്റി സാർ?
അങ്ങോട്ട് നോക്ക്.
ആ,
നിന്റെ ഭാര്യ എന്തിനാടാ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്? എന്നാ പിസ ഡെലിവറിക്ക് കൂടെ കൊണ്ടുപോവോ?
അത് ഞാൻ നോക്കിക്കോളാം.
ആ
ഡോ, എന്തിനാ ഇങ്ങോട്ട് വന്നേ? വീട്ടിൽ വെച്ചുള്ള ഉപദ്രവമൊന്നും പോരെ?
ഹലോ ഹലോ, സ്റ്റോപ്പ് it. ആ ഡി സി പി വരാൻ പറഞ്ഞോണ്ടാ ഞാൻ വന്നത്.
എന്തിനാണ് എപ്പോഴും ഇങ്ങനെ D C P D C P D C P എന്ന് പറയുന്നത്? ഡി സി പി സാറിനെ വിളിക്കേണ്ടത്. അദ്ദേഹം ഉള്ളതുകൊണ്ടല്ലേ നമ്മുടെ ലൈഫ് ഇങ്ങനെ happy ആയിട്ട് പോകുന്നത്. സാറോ, സാറിന് നൂറായി സാർ. വാ സാർ ഇരിക്കെ. സാറിന്റെ കാര്യ ഞങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. സാറിന് കഴിക്കാൻ പിസ എടുക്കട്ടെ? ഏ
പിസ? നിങ്ങളോട് ഒരു ഇമ്പോർട്ടന്റ് മാറ്റർ പറയാൻ വേണ്ടി ഞാൻ വന്നത്. നിന്റെ ഡാഡിക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് ഡൽഹിക്ക് ട്രാൻസ്ഫർ ചെയ്യിച്ചു.
സാർ, എന്തിനാ സാർ ഞങ്ങളെല്ലാം വിട്ട് ഇത്ര പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നത്?
Don't worry man, don't worry. ഞാൻ വേഗം ഇങ്ങ് തിരിച്ചു വരില്ലേ? ഞാൻ വരുന്നത് വരെ നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം, വെരി കെയർഫുൾ. എനി ടൈം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ എനി ടൈം എനിക്ക് ഫോൺ ചെയ്യണം, എനി ടൈം.
താൻ തിരിച്ചു വരുമ്പോഴേക്ക് എന്റെ പതിനാറ് അടിയന്തരം വരെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
Okay my
Beautiful roses.
ആ yes, bye bye bye.
Okay sir, bye sir. Oh
Madhu, ഞാൻ ആ വഴിക്കാ പോകുന്നത്. Can I drop you?
ആ അത്
sir, sir ബുദ്ധിമുട്ടുണ്ടാ? ഞാനവളെ ഡ്രോപ്പ് ചെയ്തോളാം സാർ.
Oh that
ആ Like.
Romance. Good good.
Okay sir. Oh bye.
എന്താ ഇതിന്റെ പേരിൽ നിനക്കെന്നെ ബൈക്കിൽ കൊണ്ടുവന്നാണോ വിചാരം?
നിന്റെ മോഹം അങ്ങ് മനസ്സിരിക്കട്ടെ മോളെ. ഓസിന് അങ്ങനെ എ സി കാറി കയറി പോകാന്ന് കരുതിയല്ലേ? കാശ് കൊടുത്ത് ബസ്സിൽ കയറി പോടി പോടി മോളെ. മധു ഫീൽ ചെയ്തോ? അകത്ത് ചീഞ്ഞ പിസ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് പോടി. ലേഡീസ്.
മാറി നിൽക്കണം.
നമസ്തേ സാർ.
സാർ, എന്താ സാർ നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഞങ്ങൾ ആരാ നിങ്ങൾക്കറിയോ? ഞങ്ങൾ സൂര്യനാരായണന്റെ ആൾക്കാരാ.
ഓ അങ്ങനെയാണ്.
ആ,
ഇത് നിന്റെയൊക്കെ തന്ത സമ്പാദിച്ച സ്ഥലമാണെന്ന് കരുതിയടാ. കൊള്ളത്തേണ്ടി ചെന്ന് പറയടാ അവനോട്. ചെല്ലടാ.
ഏ, നമ്മുടെ കാന്തമ്മ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നല്ലോ. Hi sofa. ഓ, time എത്രയായി? പത്തേകാലായോ? കാന്തമ്മ ഇതുവരെ കണ്ടില്ലല്ലോ, എവിടെ പോയി കിടക്കുന്നു?
ഞാൻ വരുന്നതുവരെ നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം, വെരി കെയർഫുൾ.
ഏയ് വാച്ച്മാൻ, മധുമതി എന്ന് പേരുള്ള തേർഡ് ഇയർ സ്റ്റുഡന്റോട് വന്നിരുന്നു.
അങ്ങനെ ഒരാളിവിടെ വന്നിട്ടില്ലല്ലോ.
ഇത്ര ലേറ്റ് ആയിട്ട് അവളെ കാണാനില്ലല്ലോ, ഇനി എവിടെ പോയോ എന്തോ. ആരാ?
മധുമതി എവിടാ?
നിങ്ങളാരാ?
മര്യാദയ്ക്ക് മധുമതി എവിടെ ഉണ്ടെന്ന് പറയുന്നതാ നിനക്ക് നല്ലത്.
ഇപ്പം മധു എവിടെയാന്ന് എനിക്കറിയില്ല. ഇനി അറിയാമെങ്കിലും പറയാൻ മനസ്സ്
അറിയിക്കാൻ പറ്റുമോ ഞങ്ങളെ നോക്കട്ടാ.
എവിടെ പോയി തിരക്കാനാ? മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല. നീ എവിടെ പോയിരുന്നു?
അത് നീ അറിയേണ്ട കാര്യമില്ല.
അറിയണം. ഇത് വീടോ ലോഡ്ജോ? നിന്റെ ഇഷ്ടം പോലെ ഇറങ്ങി നടക്കാൻ. ഞാൻ എത്ര ടെൻഷൻ അടിച്ചു നിനക്കറിയോ? നിനക്ക് എന്തെങ്കിലും സംഭവിച്ച ആർക്കാ റെസ്പോൺസിബിലിറ്റി? ഡി, നിന്റെ വീട്ടിലായിരുന്നു ഇങ്ങനെ ചെയ്യുമായിരുന്നു? പറയടി, നിന്റെ വീട്ടിലായിരുന്നു ഇങ്ങനെ ചെയ്യുമായിരുന്നു? പോരാഞ്ഞിട്ട് നിന്റെ അച്ഛൻ എന്നെ കൊല്ലാൻ വേണ്ടി റൗഡികളെ പറഞ്ഞു വിട്ടിരിക്കുന്നു. വേണ്ട, ഞാൻ ഈ തലവേദന ഇന്നത്തോട് തീർക്കാൻ പോവാ. ഇപ്പഴേ നിന്റെ അച്ഛനടുത്ത് എന്ന് എനിക്ക് നിങ്ങളുടെ മോളുമായി യാതൊരു ബന്ധമുള്ളൂ ഞാൻ പറയാൻ പോവാ. അപ്പോഴേ നീ പഠിക്കും.
പോകരുത്. പ്രിയയുടെ ചേട്ടന്റെ കയ്യില് എന്റെ ഫീസിന് വേണ്ടി സ്വർണം വിൽക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവര് വെയിറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ലേറ്റായത്. സോറി. ഇനി ഒരിക്കലും ഇങ്ങനൊന്നും ഉണ്ടാവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഇനി ഞാൻ എങ്ങോട്ടാണെങ്കിലും പറഞ്ഞിട്ടേ പോവുള്ളൂ. Please please.
Okay.
Thanks.
നാണമില്ലടാ ഇത് വന്ന് പറയാൻ. പത്ത് പേരുണ്ടായിട്ട് ആ പീറ ചെറുക്കനെ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ വന്നിരിക്കുന്നു. അവനെ കൊല്ലാതെ എന്റെ മുമ്പിൽ വന്നു പോകരുത്.
നിക്കടാ അവിടെ. എന്താടാ ഇത്? ഇലക്ഷൻ ഇനി ഒരു മാസം പോലുമില്ല. ആ പയ്യൻ ഇപ്പോഴെന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ ഇമേജ് എന്താകും? നിങ്ങളകത്തേക്ക് പോ. നീ ഇപ്പോൾ അവനെ കൊല്ലിച്ചാൽ നീ തന്നെ കുടുങ്ങും. അത് നീ ജയിച്ചതിന് ശേഷമാണെങ്കിലോ ഏതെങ്കിലും അവന്മാരുടെ തലയെ വെച്ച് കെട്ടാം. അതുകൊണ്ട് ഈ സമയത്ത് നീ ആലോചിക്കേണ്ടത് ഇറങ്ങിപ്പോയ നിന്റെ മകളെക്കുറിച്ചായിരിക്കരുത്, വരാൻ പോകുന്ന പദവിയെക്കുറിച്ചാ. നീ ഇലക്ഷനിൽ മാത്രം ശ്രദ്ധിക്കുക.
ഒരിടത്തും അവന്റെ ജാതി സമ്മേളനമായാലും ഇലക്ഷൻ സമ്മേളനമായാലും അതൊന്നും നടക്കാൻ പാടില്ല.
പെർമിഷൻ കിട്ടാതെ എങ്ങനെയാ സാറേ നമ്മൾ ഇലക്ഷൻ മീറ്റിംഗ് നടത്തുന്നത്?
സൂര്യനാരായണന്റെ ആൾക്കാരെ ആരെ കണ്ടാലും ഏതെങ്കിലും കേസിൽ കുടുക്കി ലോക്കപ്പ് തട്ടിയരെ.
നമ്മുടെ ആൾക്കാരെല്ലാം പിടിച്ച് കള്ളക്കേസിൽ കൊടുക്കുക സാറേ.
എടാ സൂര്യനാരായണ, നിന്റെ കുടുംബം ഞാൻ കുളം തോണ്ടൂടാ.
എങ്ങനെയാണ് അവൻ തിരിച്ചിവിടെ തന്നെ വന്നത്?
അവ കേന്ദ്രമന്ത്രിയുടെ റെക്കമെൻഡേഷനിലാ സാറേ വീണ്ടും വന്നത്. അവന്റെ ഈ പോക്ക് കണ്ടിട്ട് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണെന്നാ തോന്നുന്നത്. മഹാലക്ഷ്മിയായ നമ്മുടെ മോൾ ഇറങ്ങിപ്പോയതോടെ ഇപ്പൊ എന്ത് ചെയ്തിട്ടും ഒന്നും ശരിയാവുന്നില്ല അല്ലേ സാറേ?
ആരാടാ മഹാലക്ഷ്മി? എനിക്ക് മാനക്കേട് ഉണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയ മൂദേവി അവള്. ഇനി മേലിൽ ഇവിടെ ആരും ആ പേര് മിണ്ടിപ്പോകരുത്. ഡേയ്, അവളുടെ ഓർമ്മ പോലും ഇവിടെ ആർക്കും ഉണ്ടാവരുത്. അത് മനുഷ്യനായാലും ശരി, എന്റെ ചോറിനിട്ട് നന്ദികേട് കാണിക്കുന്ന ഏത് ജീവിയായാലും ശരി, തല്ലി കൊല്ലടാ അതിനെ.
അയ്യോ എന്റെ ദൈവമേ, പപ്പി വേഗം പോ, വേഗം പോ, പോവാൻ. അയ്യോ അതിനെ ഒന്നും ചെയ്യലേടാ, എവിടെയാലും പൊക്കോട്ടെ. മോളെ മധു.
അച്ഛമ്മേ,
നിന്നോടുള്ള ദേഷ്യം കാരണം നിന്റെ അച്ഛൻ നമ്മുടെ പപ്പിയെയും കൊല്ലാൻ നോക്കിയടി മോളെ.
കീട്. ഇഷ്ടപ്പെട്ടോ? ഇതാണ് നമ്മുടെ വീട്. പേരിനൊരു കല്യാണം കഴിച്ചെങ്കിലും സ്റ്റിൽ ബാച്ചിലർ ലൈഫ്. ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. വല്ലോം തന്നാ വാങ്ങിച്ച് കഴിക്കരുത്. അഥവാ കഴിച്ചാൽ നിന്റെ കാര്യം പോക്ക. ഇതാ നോക്ക്, അതാ നമ്മുടെ ബോർഡർ. അത് മാത്രം കടക്കരുത്. ഓക്കെ? നിനക്കൊരു പേര് വേണമല്ലോ.
പപ്പി,
ഏയ് അപ്പുറത്തേക്ക് പോരുത്.
പപ്പി, നിനക്കൊന്നും പറ്റിയില്ലല്ലോ?
അല്ല, ഈ പട്ടി തന്റെയാണോ?
എന്റെയാ?
ലോറിക്കടി കയറിയതാ, ഞാനവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരിക.
ലോറിക്കടിയിൽ കയറിയെന്നോ?
ആ, ഈ കൈ.
അയ്യോ, എന്തായാലും പറ്റിയോ? ഏ, പേടിച്ചോടാ.
ഓ, നമ്മുടെ കൈ മുറിഞ്ഞിട്ട് ഒരു മൈൻഡും ഇല്ല.
ഈശ്വരാ.
വർഗസ്നേഹം കണ്ടില്ലേ?
ബണ്ണി, ബണ്ണി, ഇവനെന്റെ ജീവനാ. Thanks bunny. ദൈവമാ ബണ്ണി അവിടെ എത്തിച്ചത്. പപ്പി. ടോമി.
ഏയ്, താനെന്താ ഇവിടെ നിൽക്കുന്നേ?
അതൊക്കെ ഞാൻ പിന്നെ പറയാം. ആ അലങ്കാർ പ്ലാസയിലേക്ക് ഇരുപത് പിസയുടെ ഓർഡർ ഉണ്ടായിരുന്നു. നീ അത് ഇതുവരെയും ഡെലിവറി ചെയ്തില്ലേ?
ഇതൊക്കെ താൻ ചോദിക്കുന്നെന്തിനാ?
ഞാനല്ലാതെ പിന്നെ നിന്റെ തന്ത ചോദിക്കോ?
സാർ, സാറായിരുന്നു.
ആ എന്താടാ വരം കൊടുക്കുന്ന സായിബാബയെ പോലെ ആ ആ ആ എന്ന് കാണിച്ചോണ്ടിരിക്കുന്നത്? എന്താടാ പിന്നെയും പറഞ്ഞു വിടണോ?
Sorry sir.
ആ.
എന്തു പറ്റിയടാ?
എന്ത് പറ്റിയടാ ബണ്ണി?
ഇന്നലെ കാന്തമ്മ എന്നെ ബണ്ണീന്ന് വിളിച്ചു.
ഭർത്താവിനെ പേര് വിളിച്ചതോ? നല്ല അടി കൊടുക്കാനുള്ളവര് happy ആയിട്ട് വന്ന് നിൽക്കുന്ന നോക്കടാ.
മിണ്ടരുടാ, നീ പറ ബണ്ണി.
ഇത്ര നാൾ ഒരിടത്ത് താമസിച്ചിട്ടും കാന്തമ്മ എന്നെ മനുഷ്യനായിട്ട് പോലും കണ്ടിരുന്നില്ല. എന്നാൽ ഇന്നലെ എന്നെ നോക്കി സ്നേഹത്തോടെ thanks bunny എന്ന് പറഞ്ഞപ്പോ എന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന പ്രേമം എല്ലാം കൂടി അങ്ങോട്ട്. യാ.
നമ്മളെ ബണ്ണിക്ക് റൊമാൻസ് വന്നടാ.